ആരുമില്ല ഇവിടെ? മാഷേ, മാഷേ.
ആ, ഇതാര്? വിനോദേട്ടൻ കേറി ഇരിക്കുന്നതേട്ടാ.
ആ മാഷേ, സുഖല്ലേ?
ആ ചേട്ടാ, അങ്ങനെയൊക്കെ ഒന്ന് പോകുന്നു.
എന്തെങ്കിലും അസൗകര്യക്കുറവുണ്ടോ ഇവിടെ?
ഇല്ലേട്ടാ, പ്രത്യേകിച്ച് കുറവുകളൊന്നുമില്ല. പിന്നെ വിനോദേട്ടാ, ഞാൻ ഈ നാട്ടിൽ പുതിയ ആളാ. ആദ്യം എനിക്ക് ഫസ്റ്റ് അപ്പോയിന്റ്മെന്റ് ആണ് ഈ സ്കൂളിൽ. ആരും ഒരു പരിചയമില്ല, നമുക്ക് ആദ്യം കണക്ഷൻസ് ഒന്നും ഇല്ല ഇവിടെ ഈ നാട്ടിൽ പറഞ്ഞു വന്നാൽ. അപ്പൊ എനിക്ക് ആകെ ഒരു പ്രശ്നമായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്റെ നാട്ടിൽ വെച്ച് തന്നെ ഞാനിവിടെ ഒരു വീട് ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ സ്കൂളിൽ ഞാൻ ജോയിൻ ചെയ്തപ്പോഴാണ് ഞാൻ അറിയുന്നത് ആ വീട് കിട്ടാൻ വഴിയില്ലെന്ന്. പിന്നെ എനിക്ക് ആകെ ഭയങ്കര ടെൻഷനായി. പിന്നെ നമ്മുടെ രാഘവേട്ടനല്ലേ, പിന്നെ ചേട്ടൻ അറിയൂലേ? വിനോദേട്ടൻ കണ്ടിട്ടുണ്ടാവൂല. ആ രാഘവേട്ടൻ വഴിയാണ് വിനോദേട്ടനെ വന്ന് കാണുന്നത് ഞങ്ങൾ. പിന്നെ എന്തോ ഒരു ദയവായി കൊണ്ട് എനിക്ക് ഈ വീട് കിട്ടി. പിന്നെ അതിലെന്ത് കുറവാ, എല്ലാം ഓക്കെയാണ്. പിന്നെ വിനോദേട്ട ഒരു പിന്നെ ഒരു പ്രശ്നമുണ്ട്. ഇതെങ്ങനെയാ വിനോദേട്ടനോട് തുറന്ന് പറയുന്നത്?
എന്താ മാഷേ?
അത് പിന്നെ ചേട്ടാ, ഞാൻ കാണുന്ന പാലവളത്തിൽ പ്രശ്നങ്ങൾ കൂടുതൽ. ഇത് രാത്രി കാലങ്ങളിൽ ഭയങ്കര ചിരിയും ഒത്തിരി അപശബ്ദങ്ങളൊക്കെ കേൾക്കാറുണ്ട് ഇപ്പൊ. ഇതില് വഴിയാത്രക്കാർക്ക് പോലും രാത്രി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ദാ വീട്ടിൽ താമസിക്കുന്ന ചിന്നു ചേച്ചിക്കാണ് പ്രശ്നങ്ങൾ മുഴുവൻ. അതെന്താണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് പിടികിട്ടുന്നില്ല. പ്രശ്നം മുഴുവൻ പറഞ്ഞാൽ ആ പാലമരമാണ്.
ഓ, അപ്പോ മായ എന്ന സ്വപ്നത്തിൽ വന്ന് പറഞ്ഞത് ഇതാണ്. ആ.
ചിന്നു ചേച്ചി ചില ദിവസങ്ങളൊക്കെ ജോലി കഴിഞ്ഞ് വൈകിയാണ് വരാറുള്ളത്. അങ്ങനെ ഒരു ദിവസം വൈകുന്ന ഒരു ദിവസം ചിന്നു ചേച്ചി ഇതിൽ നമ്മുടെ ആ പാലമരത്തിന്റെ സൈഡിൽ കൂടെ ആ റോഡിലൂടെ നടന്നു പോവുകയാണ്. ചേച്ചി പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോ ഒരു സ്ത്രീ രൂപം വെള്ള സാരിയെ കൊടുത്ത് ചേച്ചിയുടെ പിറകെ ഇങ്ങനെ വരികയാണ്. ചേച്ചി ഇത് കണ്ട് പേടിച്ചാകെ പ്രശ്നമായി. പിറ്റേ ദിവസം ഞാൻ നോക്കിയപ്പോ ചേച്ചി പനി പിടിച്ച് കിടക്കണ വീട്ടിൽ. ചേട്ടൻ എന്താ ഈ ആലോചിക്കുന്നത്? ചേട്ടൻ ഇവിടെ ഒന്നല്ലേ?
ഏയ്, ഒന്നുമില്ല മാഷേ, ഞാൻ വേണ്ട പോലെ ഏ, ചെയ്തോളാം.
എന്നാ ശരി ചേട്ടാ. അയ്യോ, സംസാരിച്ചൊന്നും സമയം പോയതറിഞ്ഞില്ല. ചേട്ടൻ ഒരു ഗ്ലാസ് ചായ തരാൻ പോലും ഞാൻ മറന്നു. ഒന്ന് വെയിറ്റ് ചെയ്യട്ടെ.
വേണ്ട മാഷേ, പോയിട്ട് ഏ, ധൃതിയുണ്ട്.
കണ്ണേട്ടാ,
കുട്ടി ഏതാ മാഷെ?
അത് ഞാൻ പറഞ്ഞില്ലേ ചേട്ടാ, ഇപ്പൊ നമ്മ പറഞ്ഞ ചിന്നി ചേച്ചിയുടെ അനിയത്തിയാണ്.
സുഖമാണോ മോളെ?
ഇതാണോ എൻ്റെ ചേച്ചിയെ സ്നേഹിച്ചിരുന്ന വിനുവേട്ടൻ? എൻ്റെ കൃഷ്ണ. സുഖാണ്.
ചേച്ചി എവിടെ മോളെ?
ചേച്ചി ചേച്ചി പണിക്ക് പോയി.
വരുമ്പോ പറയണം കേട്ടോ.
പറഞ്ഞേക്കാം.
എന്നാ ഞാൻ പൊയ്ക്കോട്ടെ.
ശരി കണ്ണേട്ടാ.
എന്താടി പെണ്ണെ?
പോടുന്നു. ആ പോയതാരാന്ന് അറിയോ?
അത് പിന്നെ ഈ വീടിന്റെ ഉടമസ്ഥല്ലേ കിങ്ങിണി, നീ അറിയോ ഈ പുള്ളിനെ?
അതാണ് എൻ്റെ ചേച്ചിയെ സ്നേഹിച്ചിരുന്ന വിനുവേട്ടൻ.
ആണോ? അതെനിക്കറിയില്ലായിരുന്നു. നീ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ ഈ കാര്യങ്ങളൊന്നും. പിന്നെ ഞാനെങ്ങനെ അറിയാനാ?
കണ്ണേട്ടാ, നമുക്ക് ഇവരെ ഒന്നിപ്പിച്ചാലോ?
ഞാൻ എന്തിനും റെഡിയാണ്. പക്ഷെ നിന്റെ ചിന്നി ചേച്ചി സമ്മതിക്കുന്നത്.
അതൊക്കെ ഞാൻ ഏറ്റു. ഞാൻ പോട്ടെ.
ആ, അത് അങ്ങനെ അങ്ങ് പോലെ എനിക്ക് കിട്ടാനുള്ളത് കിട്ടിയില്ല.
ഏ അയ്യടാ, പൊക്കോർന്നു ഒരു പൂതി.
ഏയ്.
അയ്യേ, ഞാൻ പോന്നു.